ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ വീട്ടിൽ നിന്ന് പാളയംകോടൻ്റെ കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 2-3 കായെടുത്ത് ബജ്ജി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ 3-4-5 കായെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കായെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് 2 സ്പൂൺ കടലമാവും, കടലമാവിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കായം, അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ കായ വീതം മുക്കിയെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. സാധാരണ നമ്മൾ നോർമൽ മലക്കറിയുടെ ഒക്കെ കൂടെ കിട്ടുന്ന പച്ചക്കായാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒരു വെറൈറ്റി പരീക്ഷിച്ച് നോക്കിയതാണ്. എന്തായാലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഏത് കായ വെച്ച് ഉണ്ടാക്കാമെന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.